Everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് നല്ല ബാട്ടിക് ടച്ച് വരുന്ന കോട്ടൺ സെറ്റ് ആട്ടോ. നോർമലി എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് നമ്മളൊരു സ്പെഷ്യൽ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുക. സെവൻ ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ബാട്ടിക് ടച്ച് വരുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു മെറൂൺ ഒരു റെഡ് മിക്സ് ആയിട്ട് വരുന്ന ഷെയ്ഡ് വരും. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ്. ഇതൊരു വീനെക്ക് സ്റ്റൈലാണ് വരുന്നത്. ബുള്ളിയൻ നോട്ടും ബീഡ്സ് വർക്കും ഈ ഒരു മെറ്റീരിയൽ വരുന്നുണ്ട്. പിന്നെ അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതുണ്ട് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ബാട്ടിക് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ആൻഡ് ബാട്ടിക് തന്നെയാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഒരു വീനെക്ക് സ്റ്റൈലാണ്. നല്ല നീളവും നല്ല വീതിയും ഉള്ള മെറ്റീരിയലാണ്. ബോട്ടം വരുന്നതും ഈ സെയിം ബാട്ടിക് പ്രിന്റിലാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ടോപ്പിന്റെ ഭാഗം വരുന്നത്. എന്നിട്ട് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട, നമ്മുടെ ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ട. ബാട്ടിക്കിൽ ഒരു വി സ്റ്റൈലില് ഫസ്റ്റ് ടൈം ആണ് വരുന്നത്. നോർമലി ഒരു സ്ക്വയർ നെക്ക് പാറ്റേണിൽ ഡിസൈനും പ്രിന്റൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വന്നിട്ടൊരു വെറൈറ്റി ആട്ടോ. ഇങ്ങനെ ഒരു വീനെക്ക് സ്റ്റൈലിൽ ദുപ്പട്ടയ്ക്കെല്ലാം ലെങ്ത് ഉണ്ട്. ഞാൻ പറഞ്ഞു എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിൽ വരുന്നൊരു പ്രൊഡക്റ്റ് ആയിരുന്നു. ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടാണ് സെവൻ ഡബിൾ നയൻ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുഞ്ഞൊരു ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക. Thank you all. First colour shade വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഈ നേവി ബ്ലൂവില് വൈറ്റ് കളർ ബാട്ടിക് പ്രിന്റ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. നോർമലി ഈ ഒരു ടൈപ്പ് നമുക്ക് കിട്ടാറില്ല. എപ്പോഴും ഒരു സ്ക്വയർ നെക്ക് പാറ്റേണിൽ ഹെവി വർക്ക് വരുന്ന ടൈപ്പാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത്തവണ നമുക്കൊരു വീനെക്ക് സ്റ്റൈലിൽ, ഇത് നമുക്ക് റൗണ്ട് വേണമെങ്കിൽ റൗണ്ട് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ നെക്കിന്റെ പോർഷൻ പോകുന്നൊരു വീനെക്ക് സ്റ്റൈലാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ബാട്ടിക് ടച്ച് വരുന്ന കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. നല്ല രസമാണ് ബാട്ടിക് ടച്ച് വരുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. Seven double nine free shipping ആണ് ഈ ഒരു പ്രൊഡക്റ്റിന് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഒരു മെറൂൺ ഒക്കെ പോലത്തെ ഓനിയൻ പിങ്ക് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നുണ്ട്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത് കേട്ടോ. സെയിം ബാട്ടിക് ടച്ച് വരുന്ന ആ ഒരു ബാട്ടിക് കോട്ടൺ നമുക്ക് തേച്ച് ഉപയോഗിക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം തേക്കാതെ തന്നെ മൂവ് ആയിക്കോളും. നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നന്നായിട്ട് ഒതുങ്ങിയും കിടന്നോളും. ഇതുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ആ ഒരു പ്രിന്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു ഓപ്ഷൻ ആണ്. അതും ഈ ഒരു മോഡൽ അധികം കിട്ടാറില്ല. കാരണം ഇത്രയും നല്ലൊരു വീനെക്ക് സ്റ്റൈലില് നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് ആട്ടോ. Eight double nine seven double nine ആണ് ഇതിന്റെ ആ റേറ്റ് ആണ് നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. നല്ല രസമുള്ള ഒരു സെറ്റാണ്. നമുക്ക് ക്രിസ്മസ് സ്പെഷ്യൽ ആയതുകൊണ്ട് ഇച്ചിരി ഒരു ഓഫറിൽ ഇട്ടതാണ് മെറ്റീരിയൽ വന്നിട്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ. നല്ല ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയ്ക്ക് ഓൾസോ നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, ബാട്ടിക് ടച്ച് വരുന്ന നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്.
ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു റെഡും ഒക്കെ ഒരു ഓറഞ്ച് റെഡും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാട്ടോ. വീഡിയോയിൽ കാണുന്ന സെയിം കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയും നമ്മളിപ്പോ കണ്ട രീതി തന്നെയാട്ടോ. നല്ല നീളവും വീതിയുണ്ട് ഈ ഒരു മെറ്റീരിയലിനെ. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. അടിപൊളിയായിട്ടുള്ള ബാട്ടിക് ടച്ച് വരുന്ന കോട്ടൺ. ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോട്ടോ. നല്ല പ്രീമിയം സെറ്റ് ആണ്. അത് നല്ലൊരു വീനെക് സ്റ്റൈലാണ്, ബാട്ടിക് ടച്ച് വരുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പൊ അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുക. നാല് ഡിഫറെന്റ് പാറ്റേൺ ആണ് വരുന്നത്. പ്യുവർ ബാട്ടിക് സെറ്റുകളാണ്. അപ്പൊ ഫാസ്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോ. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.